നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരു ഹാപ്പി വിഷു നേരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിഷു ദിന ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ aadujeevitham സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടും അതുകൂടാതെ ഇന്നത്തെ ഒരു കനത്ത ബുക്കിംഗ്, വിഷു ദിനത്തിലുള്ള ഒരു മാരക ബുക്കിങ്ങും ഇത്രയും വലിയ സിനിമകളൊക്കെ വന്നിട്ട് മാരക ബുക്കിങ്ങും നടക്കുവാണ്, അതിൻ്റെ ഒരു റിപ്പോർട്ടും അതുകൂടാതെ jaiganesh സിനിമയുടെ അവസ്ഥയാണ് ഇപ്പം നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ jaiganesh സിനിമയുടെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് പോയി വരാം. ഇന്നത്തെ ഒരു ബുക്കിംഗ് നോക്കിക്കഴിഞ്ഞാൽ കൊച്ചി സിറ്റിയിൽ 15 ഷോയോളമാണ് ഫാസ്റ്റ് വീഡിങ് കാണുന്നത്. ട്രിവാൻഡ്രത്ത് 8 ഷോയോളം ഫാസ്റ്റ് വീഡിങ് കാണുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ബുക്കിംഗ് കാണുന്നത് കൊല്ലത്താണ്, 4 ഷോയോളമാണ് കൊല്ലത്ത് ഫാസ്റ്റ് വീഡിങ് കാണുന്നത്. വേറെ എങ്ങും തന്നെ. പിന്നെ പത്തനംതിട്ടയിൽ ഒരു 3 ഷോയോളം ഫാസ്റ്റ് വീഡിങ് കാണുന്നുണ്ട്. എന്തായാലും കേരളം ഒട്ടാകെ നോക്കുമ്പം വെറും 50 ഷോ മാത്രമാണ് ഫാസ്റ്റ് വീഡിങ് നമുക്ക് ഇന്നത്തെ ദിവസം, ഈ മൂന്നാമത്തെ ദിവസം വിഷു ദിനത്തിൽ ഈ ഞായറാഴ്ചയായിട്ട് പോലും ഒരു ബുക്കിംഗ് നമുക്ക് കാര്യമായിട്ട് ബുക്ക് my ഷോയിലെ ഒരു കാര്യമായിട്ടുള്ള ഒരു ബുക്കിംഗ് നമുക്ക് jaiganesh സിനിമയുടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും വലിയൊരു ഇമ്പാക്റ്റ് ഈ jaiganesh സിനിമയ്ക്ക് ഉണ്ടാക്കാനുള്ള എല്ലാവിധ സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ബുക്കിംഗ് വെച്ചിട്ട് ഒരുവിധ സാധ്യത ഇല്ല എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. 3 ദിവസത്തെ കളക്ഷൻ ഒഫീഷ്യലായിട്ട് പുറത്ത് വന്നിട്ടില്ല. എങ്കിൽ തന്നെ ഒരു 1 കോടി 30 ലക്ഷം രൂപ മുതൽ 1 കോടി 50 ലക്ഷം രൂപ വരെയുള്ള കളക്ഷനെ വരാൻ സാധ്യതയുള്ളൂ. ഇന്ന് പോലും കനത്തൊരു ബുക്കിംഗ് കാണുന്നില്ല. ഇങ്ങനെ പോയാൽ ഒരു 5 കോടി രൂപ പോലും എത്താനുള്ള ഒരു സാധ്യതയും നിലവിൽ കാണുന്നില്ല. ബുക്കിംഗ് നിലവാരം വെച്ചിട്ട് ഭയങ്കര ഡൗൺ ആണെന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി aadujeevitham സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ aadujeevitham സിനിമ നമുക്കറിയാം, blessy ഇവരുടെയൊക്കെ ഒരു സ്വപ്നതുല്യമായിട്ട് നീണ്ട 14 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വന്നിട്ട് അത് തിയേറ്ററുകളിൽ ഉണ്ടാക്കുന്ന കോളിളക്കം നിസ്സാരമല്ല. ഇത്രയും വമ്പൻ വർഷങ്ങൾക്ക് ശേഷം ആവേശം സിനിമകൾ പോലെ വലിയ വലിയ സിനിമകൾ വന്ന് ഹെവി പോസിറ്റീവ് അഭിപ്രായം കിട്ടി അതിൻ്റെയൊക്കെ മാരക തേരോട്ടത്തിലും aadujeevithaത്തിൻ്റെ ആ ഒരു സ്പേസ് ഉണ്ടല്ലോ അനങ്ങാതെ നിൽക്കുകയാണ്. അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത് നിസ്സാര കാര്യമല്ല. ഇത്രയും വലിയ വലിയ സിനിമകളൊക്കെ വരുമ്പോഴും aadujeevitham ഇറങ്ങിയിട്ട് 10-16 ദിവസം കഴിഞ്ഞു, 17 ദിവസം ഇന്നലെയും കൊണ്ട് കഴിഞ്ഞു. ഇന്ന് 18-ാമത്തെ ദിവസമായിട്ട് ഇത്രയധികം ജനത്തിരക്ക് aadujeevithaത്തിന് കാണുന്നെങ്കിൽ അത് ഒരു മാരക ബുക്കിംഗ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു രക്ഷയുമില്ല എന്ന് തന്നെ പറയാം. ഇത് വേറെ ലെവൽ പ്രകടനമായിട്ട് നമുക്ക് വേണേൽ aadujeevithaത്തിൻ്റെ ഒരു ബുക്കിങ്ങും കളക്ഷൻ റിപ്പോർട്ടും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. aadujeevithaത്തിൻ്റെ കൊച്ചി സിറ്റിയിലെ ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് വീഡിങ് 50 ഷോയാണ് ഫാസ്റ്റ് വീഡിങ്. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും വിഷു അങ്ങ് തൂക്കിയെടുക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു പോക്കെന്ന് പറയുന്നത്. എന്തായാലും ട്രിവാൻഡ്രം സിറ്റിയിൽ 25 ഷോയോളം ഫാസ്റ്റ് വീഡിങ് ഉണ്ട്. കോഴിക്കോട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു നിസ്സംശയം പറയാൻ സാധിക്കും. 40 ഷോയോളമാണ് ഫാസ്റ്റ് വീഡിങ് നമുക്ക് കോഴിക്കോട് സിറ്റിയിൽ കാണാൻ സാധിക്കുന്നത്.
പിന്നെ കൊല്ലത്ത് വരുമ്പം, അല്ല തൃശ്ശൂർ വരുമ്പം 10 ഷോയാണ് ഫാസ്റ്റ് വീഡിങ്, കൊല്ലത്ത് വരുമ്പോൾ 20 ഷോയോളം ഫാസ്റ്റ് വീഡിങ്. ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് 17-ാമത്തെ ദിവസം ഈ വിഷു ദിനത്തിലും നല്ലൊരു കനത്ത ബുക്കിംഗ് തന്നെ കൊല്ലം സിറ്റിയിലും കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ആലപ്പുഴയിൽ 8 ഷോയോളമാണ് ഫാസ്റ്റ് വീഡിങ്, പാലക്കാട് 3 ഷോയാണ് ഫാസ്റ്റ് വീഡിങ്, കോട്ടയത്ത് 3 ഷോ ഫാസ്റ്റ് വീഡിങ് ഉണ്ട്, പത്തനംതിട്ടയിൽ 4 ഷോ ഫാസ്റ്റ് വീഡിങ് ഉണ്ട്. അങ്ങനെ കേരളം ഒട്ടാകെ നല്ലൊരു ട്രെൻഡ് തന്നെ വിഷു ദിനത്തിൽ നല്ലൊരു വിഷു കൈനീട്ടം തന്നെ aadujeevitham സിനിമയ്ക്ക് കിട്ടുന്നെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം 210 ഷോയിലധികം ഫാസ്റ്റ് വീഡിങ് ഇന്നത്തെ ഈ 18-ാമത്തെ ദിവസമായ ഈ ഞായറാഴ്ച ഹാപ്പി വിഷു ദിവസത്തിൽ തന്നെ അതിന് സ്വന്തമാക്കാൻ പറ്റി. അപ്പോൾ ഒരു ഹാപ്പി ഡേ ആയിട്ട് aadujeevithaത്തിന് ഇന്നത്തെ ബുക്കിംഗ് കൊണ്ട് നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നു നല്ലൊരു കളക്ഷൻ വരാനുള്ള എല്ലാവിധ സാധ്യതയുണ്ടെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കേരളത്തിന് പുറത്ത് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 40 ഷോയിലധികമാണ് ഫാസ്റ്റ് വീഡിങ് ആണെന്ന്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ 250 ഷോയോളം ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഫാസ്റ്റ് വീഡിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ 2 കോടി രൂപയ്ക്ക് അടുത്ത കളക്ഷൻ കേരള കളക്ഷൻ നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിലെ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം മൊത്തം 63.25 കോടി രൂപ കേരളത്തിലെ കളക്ഷൻ എത്തിയിരിക്കുകയാണ്. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ സൈലന്റായിട്ട് നിന്ന് നിന്ന് ഒരു 70-75 കോടി രൂപ വരെ എത്താനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഇന്ന് നമ്മൾ കേരളത്തിൽ നിന്ന് ഒരു 2.5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ 2.5 കോടി രൂപയെങ്കിലും മിനിമം നേടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും കൂടെ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും 65.5 66 കോടി റേഞ്ചിലേക്ക് ഇന്നത്തെ കളക്ഷനോടുകൂടി കേരള കളക്ഷൻ എത്താൻ സാധ്യതയുണ്ട്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ ഇന്ത്യയിലെ 20 ലക്ഷം രൂപയായിരുന്നു ഇന്നലെ കളക്ഷൻ നേടിയത്. മൊത്തത്തിൽ ഇന്ത്യൻ കളക്ഷൻ എന്ന് പറയുന്നത് 82 കോടി 60 ലക്ഷം രൂപ ഇന്നലത്തെ കളക്ഷനോട് കൂടി എത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിദേശ രാജ്യത്ത് 70-80 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വന്ന് കാണാം. അത് ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിട്ടില്ല. എന്തായാലും 55 കോടി രൂപയ്ക്ക് മുകളിൽ വിദേശ രാജ്യത്തെ കളക്ഷൻ 17 ദിവസത്തെ വിദേശ രാജ്യത്തെ കളക്ഷനായിട്ട് ഒഫീഷ്യലായിട്ട് പുറത്തു വരുന്നുണ്ട്. എന്തായാലും തന്നെ ഇന്ന് നമ്മൾ ഒരു 3-3.5 കോടി റേഞ്ചിൽ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മൊത്തത്തിൽ വേൾഡ് വൈഡ് കളക്ഷൻ 17 ദിവസം ഇന്നലെയും കൊണ്ട് 137 കോടി 80 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചിലപ്പോൾ 138 കോടി ആകാനും ഉള്ള സാധ്യതയുണ്ട്. എന്തായാലും തന്നെ ഇന്നത്തെ കളക്ഷനോടുകൂടി 141 142 കോടി റേഞ്ചിലേക്കൊക്കെ കളക്ഷൻ എത്താൻ സാധ്യതയുണ്ട്. എന്തായാലും തന്നെ 150 കോടി എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ 160 170 കോടിയൊക്കെ എത്തുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഡൗട്ട് തന്നെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഇന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാലും നല്ലതായിരുന്നു. വിഷു ദിനത്തിൽ നല്ലൊരു വിഷു കൈനീട്ടം തന്നെ aadujeevitham സിനിമയ്ക്ക് കിട്ടിയെന്ന് പറയാൻ സാധിക്കും. മറ്റ് സിനിമകൾ ആവേശം വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്ക് കിട്ടുന്ന ആ ഒരു ട്രെൻഡിങ് തന്നെ ഈ സിനിമയ്ക്കും ഉണ്ടാകുന്നു. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല. പൃഥ്വിരാജിൻ്റെ ഈ നജീബ് എന്ന കഥാപാത്രത്തെ ജനങ്ങൾ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും സ്ക്രീനിൽ കാണാൻ ആളുകൾ എത്തുന്നെങ്കിൽ നിസ്സാര കാര്യമല്ല മക്കളെ.